ആകെ ലഭിച്ചത് രണ്ടാഴ്ച സമയം. നടന്നത് പതിനഞ്ച് ട്രെയിനിങ് സെഷനുകൾ. ഡേവിഡ് കറ്റാലയ്ക്ക് കിട്ടിയത് പരിമിതമായ സമയവും സൗകര്യങ്ങളും. എന്നാൽ സൂപ്പർ കപ്പിലെ ആദ്യ മത്സര വിജയത്തോടെ കറ്റാല നേടിയെടുത്തതോ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സിംഗിൾ ലെഗ് നോക്കൌട്ട് വിജയം, കലിംഗ സ്റ്റേഡിയത്തിലെ ആദ്യ വിജയം, സൂപ്പർ കപ്പിലെ ആദ്യ ക്ലീൻ ഷീറ്റ്. പരിശീലകന് എന്തുകൊണ്ടും അഭിമാനിക്കാനുള്ള വകയുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് സർവനാശം വന്ന ഒരു ടീമിനെ ഉടച്ചു വാർത്ത് മത്സര സജ്ജമാക്കി വിജയം നേടിയതിന്. ഇന്നലത്തെ മത്സരത്തിൽ keralablasters ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒട്ടേറെ സൂചനകൾ നൽകുന്നുണ്ട്. മുൻപെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒത്തൊരുമയോടെ ടീം കളിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഏറെയൊന്നും പിഴവുകളില്ലാതെ പ്രതിരോധ നിര ശക്തമാക്കാനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. ആക്രമണം കടുപ്പിക്കുമ്പോഴും ഫിനിഷിംഗിലെ പിഴവുകൾ പ്രധാന താരങ്ങൾക്ക് സംഭവിക്കുന്നു എന്നത് ഒരു കുറവായി തന്നെ കാണണം. ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ടീമിന് കഠിനമായ പരിശീലനം തന്നെ വേണ്ടിവരും. പിഴവുകൾ തിരിച്ചറിഞ്ഞ് അവ തിരുത്തേണ്ടി വരും. ഡേവിഡ് കറ്റാലയ്ക്കും ടീമിന്റെ കുറവുകൾ കണ്ടെത്താൻ ഒരു മത്സരം അത്യാവശ്യമായിരുന്നു. ഇനി അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ അദ്ദേഹം ആവിഷ്കരിച്ചേക്കും. എന്തായാലും ചെറിയ സമയം കൊണ്ട് സന്തുലിതമായ ഒരു ടീമിനെ സൃഷ്ടിച്ചെടുത്ത കറ്റാല സമയം കൊടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച വിജയങ്ങൾ നേടിക്കൊടുക്കാൻ പ്രാപ്തനായ ഒരു പരിശീലകൻ തന്നെ എന്നതിൽ സംശയം വേണ്ട.